നമസ്കാരം. nilambur വോട്ടാണ് ചോദ്യം. ആരാണ് അതിന്റെ ഉത്തരം? NBNindia Pre Poll Survey special. Nilambur ഉപതെരഞ്ഞെടുപ്പ് കേരളീയ രാഷ്ട്രീയത്തിന്റെ വിധി നിശ്ചയിക്കുന്ന ഒരു സെമി ഫൈനൽ മത്സരമാണ്. ഇടതു വലതു മുന്നണികൾക്ക് ഒരുപോലെ അഭിമാന പോരാട്ടം. രാഷ്ട്രീയ കേരളം ഇന്നേ വരെ കാണാത്ത ഇലക്ഷൻ തന്ത്രങ്ങളുടെ മാറ്റുരയ്ക്കുന്ന ശക്തമായ പോരാട്ടം. PV Anwar തൊടുത്തുവിട്ട രാഷ്ട്രീയ അങ്കം nilambur ജനത എങ്ങനെ ഏറ്റെടുത്തു എന്നറിയാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കി. വോട്ട് കത്തിക്കാറുള്ളവരല്ല, ഇത് നിലമ്പൂരുകാരാണ്. തിരഞ്ഞെടുപ്പ് വരുമ്പോൾ അവർ നേരത്തെ പറഞ്ഞറിയിക്കാറില്ല. എങ്കിലും കാറ്റിന്റെ ദിശ മാറുമ്പോൾ ഇവിടുത്തെ മരങ്ങൾ മുറിക്കുമെന്ന് നമുക്കറിയാം. nilambur മണ്ഡലം 7 പഞ്ചായത്തുകളും ഒരു മുനിസിപ്പാലിറ്റിയും. അമരമ്പലം, കാരുളായി, ഇടക്കര, മൂത്തോട്ടം, പൊതുൽ, വഴിക്കടവ്, ചുങ്കത്തറ, ഒപ്പം nilambur municipality. 8 പ്രദേശങ്ങളിലായി NBN India 25,000 ആളുകളെയാണ് നേരിട്ട് കണ്ടത്. ജനസംഖ്യ, മതജാതികൾ, വോട്ടർ കണക്കുകൾ ഇങ്ങനെ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രകാരം ആകെ വോട്ടർമാർ 2,32,384-ഉം അതിൽ സ്ത്രീകൾ 1,18,760-ഉം പുരുഷന്മാർ 1,13,613-ഉമാണ്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ 8 പേരുമുണ്ട്. മതം: മുസ്ലിം സമുദായത്തിൽ 48%-വും ഹിന്ദു സമുദായത്തിൽ 45%-വും ക്രിസ്ത്യനും മറ്റു വിഭാഗങ്ങളും ചേർന്ന് 7%-വുമാണ്. ജാതി അനുസരിച്ച് ഒറ്റ ബ്ലോക്ക് വോട്ടുകൾ ഇല്ല. പക്ഷേ ന്യൂനപക്ഷ സജീവത ചില പ്രദേശങ്ങളിൽ അതിര് ചാടുന്നുണ്ട്. ഇനി സ്ഥാനാർത്ഥികളിലേക്ക് വരാം. ആര്യാടൻ ഷൗക്കത്ത്, UDF സ്ഥാനാർത്ഥി. പിതാവിന്റെ പേരിന് ശേഷം പ്രത്യക്ഷമായ രംഗത്ത്. IUML തന്ത്രം, വോട്ടുകൾ നിരീക്ഷിച്ച് നീങ്ങുക. ശക്തികൾ: പൈതൃകവും സംഘടനാ ശക്തിയും. ബലഹീനത: പരുക്കൻ സ്വതന്ത്രരെയും CPIM-നെയും കുടപിടിക്കേണ്ട താണ്ഡവം. M Swaraj, LDF. പ്രസംഗത്തിൽ വരേണ്ടതും പ്രവർത്തനങ്ങളിൽ യുവത്വമുള്ളതും. ശക്തികൾ: പാർട്ടിയുടെയും യൂത്ത് വിങ്ങിന്റെയും ക്യാമ്പയിൻ ശക്തികൾ. ബലഹീനത: സർക്കാരിന്റെ ഭരണവിരോധം. PV Anwar, സ്വതന്ത്ര സ്ഥാനാർത്ഥി, മുൻ MLA, വ്യക്തിഗത സ്ഥാനമുള്ള രാഷ്ട്രീയക്കാരൻ. ശക്തികൾ: വിശ്വാസമാർന്ന തദ്ദേശ പിന്തുണ, വ്യക്തിപരമായ ഇമേജ്. ബലഹീനത: ആകമാനം ക്യാമ്പയിൻ സംവിധാനങ്ങളുടെ അഭാവം. മോഹൻ ജോർജ്, BJP candidate, ഉത്സാഹത്തോടെ ആരംഭിച്ചു. ശക്തികൾ: കേന്ദ്രം വരെ ബന്ധം. ബലഹീനത: തദ്ദേശ ആവേശക്കുറവും സംഘടനാ നേതാക്കളുടെ അഭിപ്രായമില്ലായ്മയും. മുഖ്യ ചർച്ചാ വിഷയങ്ങൾ: വികസനം, വെള്ളക്കെട്ട്, സാധുവായ ആരോഗ്യം, വിദ്യാഭ്യാസം ഇവയാണ് പട്ടികയിലുള്ളത്. എന്നാൽ ഗ്രാമപഞ്ചായത്തുകളിൽ വ്യക്തിഗത ഇടപാടുകൾ, സാമുദായിക പ്രാതിനിധ്യം, ഒപ്പം പാതിമറഞ്ഞ വാഗ്ദാനങ്ങളും. നമുക്ക് നോക്കാം nilambur വോട്ടർമാരുടെ നിലപാട് എന്താണെന്ന്.
ഈ വരുന്ന nilambur ബൈ ഇലക്ഷനിൽ ഏത് മുന്നണിയായിരിക്കും സാധ്യത കൂടുതൽ?
അത്ര കണ്ടീഷനിൽ LDF-നും UDF-നും ഒരേപോലെ.
nilambur ഇനി ആര് ഭരിക്കും എന്നുള്ള
അത് പറയാൻ പറ്റില്ല. ഇപ്പൊ ബാപ്പുട്ടിയൊക്കെ തന്നെ ആവും, ബാപ്പുട്ടി തന്നെ ആവും.
ബാപ്പുട്ടി തന്നെ ആവും. അപ്പൊ ഇവിടെ വിജയസാധ്യത ആർക്കാണ് എന്നറിയാൻ വേണ്ടിയിട്ട്.
വിജയസാധ്യത ഇപ്പൊ ഓൾറെഡി നമ്മളെ PV Anwar കൊളാക്കി വെച്ച് പോയതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിക്ക് എനിക്ക് തോന്നുന്നില്ല സപ്പോർട്ട് കിട്ടുന്നത്, എനിക്ക് തോന്നുന്നില്ല.
ഇടതുപക്ഷത്തിന് തന്നെ ആവുന്നതാണ് എനിക്ക് തോന്നുന്നത്.
LDF-ന്
ഇടതുപക്ഷത്തിനാണ് കൂടുതൽ സാധ്യത.
UDFനാണ് സാധ്യത ഉള്ളത്.
ബൈ ഇലക്ഷൻ ഇവിടെ ഈ തവണ ഏത് മുന്നണിക്കായിരിക്കും സാധ്യത?
ഇവിടെ ഒരു 99.75% UDFനാണ് സാധ്യത. കൂടുതൽ സാധ്യത നിലമ്പൂരിന്റെ പൾസറിന് ആള് ആര്യാടൻ ഷൗക്കത്താണ്. അപ്പോൾ ഷൗക്കത്തിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ചാൻസ്.
കോൺഗ്രസ് ആകാനാണ് സാധ്യത.
കൂടുതൽ കോൺഗ്രസ് ആയിരിക്കും.
ഏത് മുന്നണിക്കാണ് ചേട്ടാ സാധ്യത?
LDF.
Raju വന്നാൽ നല്ല മത്സരം നടക്കും. കാരണം നാട്ടുകാരനാണ്, ഒരുപാട് വ്യക്തിബന്ധങ്ങളൊക്കെ ഉണ്ടാവും. സ്വാഭാവികമായിട്ടും മത്സരം ടൈറ്റ് ആവാൻ ചാൻസ്.
അത് LDFനായിരിക്കും.
NDA മുന്നണി ഇത്തവണ വോട്ട് വീതം കൂട്ടാൻ സാധ്യതയുണ്ടോ?
ഉണ്ട്, സാധ്യതയുണ്ട്.
നിലമ്പൂരിൽ 4 വർഷത്തെ വികസനം എങ്ങനെയുണ്ടായി?
വളരെ നല്ല വികസനമാണ് സർക്കാർ ചെയ്തിട്ടുള്ളത്.
അൻവറിന്റെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും രീതിയിലുള്ള വികസന പരിപാടികളുണ്ടായിരുന്നു?
അൻവർ ചെയ്തിട്ടുള്ളത് MLA fund ഉപയോഗിച്ചിട്ട്, അൻവർ സർക്കാർ കൊടുത്തുള്ള ഫണ്ട് ഉപയോഗിച്ചിട്ട് അത് ചെയ്തിട്ടുണ്ട്. അതിന് അൻവർ ഇടതുപക്ഷത്തിന് ഒന്നുമല്ലല്ലോ, ഒന്നുമല്ല. അങ്ങനെ ഞങ്ങളങ്ങനെ തീരെ അങ്ങനെ ഒരാളെ തന്നെ ഞങ്ങൾ എതിരാളിയായിട്ട് കാണുന്നില്ല, ഇല്ല.
ചേട്ടാ, നിലമ്പൂർ ബൈ ഇലക്ഷൻ ആർക്കാണ് സാധ്യത?
UDFന്.
UDFനാണ്. ഇടതുപക്ഷത്തിന് ഒരു തരത്തിലുള്ള സാധ്യതയില്ല.
പ്രാവശ്യമല്ല.
UDFനാണ്.
UDFനാണ്. ആർക്കാണ് സാധ്യത കൂടുതൽ? UDFനാണ്.
ഇപ്പത്തെ ഇത് വെച്ച് നോക്കുമ്പോ UDF ആയിരിക്കും മുന്നോട്ട്.
LDFനാണ്
സാധ്യത കൂടുതൽ ഇടതുപക്ഷത്തിനാണ്. പിന്നെ കുറെ ക്ഷേമ പ്രവർത്തനങ്ങളും മറ്റും മറിച്ചൊക്കെ ഇടതുപക്ഷം വന്നിട്ടാണ്. അത് ദോഷം ചെയ്യൂല. എന്താ ദോഷം ചെയ്യണേ? അങ്ങനെ ഒരാൾ ചാടി കുറഞ്ഞു പോയിട്ട് അങ്ങനെയാണെങ്കിൽ പണ്ട് KR Gouriamma MP ഒക്കെ പോയിട്ട് വരണ്ടേ? അതൊന്നും ഉണ്ടാവില്ല.
UDFനായിരിക്കും.
NDA മുന്നണി ഇത്തവണ വോട്ട് വീതം കൂട്ടാൻ സാധ്യതയുണ്ടോ?
ഇല്ല.
ഈ സാഹചര്യത്തിൽ സാധ്യത കുറവാണ്.
സാധ്യത കുറവാണ്.
UDF ജയിക്കും.
UDF ഇടതുപക്ഷവുമായിട്ട് ഒരു ടൈറ്റ് മത്സരം ഉണ്ടാവും?
മത്സരം ഉണ്ടാവില്ല.
UDFന് ഈസി വാക്കോവർ ആയിരിക്കും.
ഈസി ഓക്കറാകും.
പറയാൻ പറ്റില്ല, അത് UDF.
രണ്ടു മുന്നണിക്കും ഒപ്പത്തിനൊപ്പം.
നിലമ്പൂർ ഇലക്ഷന് ജയസാധ്യത കുറിച്ച് പറയുകയാണെങ്കിൽ പിന്നെ കോൺഗ്രസ് ഇവിടെ ബാപ്പുട്ടി നിന്നാലും പിന്നെ ആ കോൺഗ്രസിനെ പ്രതിനിധി ആര് നിന്നാലും ഈ പ്രാവശ്യം ഇവിടെ കോൺഗ്രസിന് ജയിക്കുള്ളൂ, അതിൽ സംശയമൊന്നുമില്ല.
NDA സ്ഥാനാർത്ഥി വോട്ട് ഇത്തവണ കൂടുതൽ മേടിക്കാൻ സാധ്യതയുണ്ടോ?
അതൊന്നുമില്ല, ഈ പ്രാവശ്യം കുറയാനേ ചാൻസ് ഉള്ളവർക്ക്. UDFന്.
മത്സരം ടൈറ്റ് ആയിരിക്കും അതോ ഈസി വാക്കോവർ
ഉണ്ടാവില്ല? ഉണ്ടാവില്ല. അതെന്തായാലും ഇല്ല. അത് പിന്നെ വർഷങ്ങളായിട്ട് UDFന്റെ മണ്ഡലം ഇത് 2 വർഷമായിട്ട് LDFന് കിട്ടിയിട്ടുള്ളൂ. അത് ഈ പ്രാവശ്യം തിരിച്ച് കിട്ടും, കിട്ടും. ഭരണം അത്രക്ക് മോശമാണ്.
ഇവിടെ UDFന്റെ സീറ്റാണ്, അതിപ്പോ LDFന്റെ കയ്യിലാണ്. അതവര് നിലനിർത്തും.
നിലനിർത്തും. മത്സരം ടൈറ്റ് ആയിരിക്കും.
പിന്നെന്താ, അതിലൊരു ഇതില്ല, ടൈറ്റ് തന്നെ ആയിരിക്കും.
നിലമ്പൂരിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന വീണ്ടും ഇടതുപക്ഷം വരണമെന്നാണ്.
കാരണം 32 വർഷക്കാലം ആര്യാടൻ MLA ആയിട്ട് മന്ത്രിയായിട്ടും ആ നാട്ടിലെ വികസനത്തിന്റെ പത്തിരട്ടി വികസനം 8 വർഷക്കാലം കൊണ്ട് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിലമ്പൂരിലെ ജനങ്ങൾ ഈ മുന്നണിയെ തെരഞ്ഞെടുക്കുമെന്നാണ് പറയുന്നത്. PV Anwar എന്നൊരു ഫാക്ടറിനില്ല, അത് ഉണ്ട് എന്നൊരു മാധ്യമ സൃഷ്ടിയാണ്. അല്ലാതെ PV അൻവർക്ക് നിലമ്പൂരിൽ പ്രസക്തിയില്ല. ഈ PV അൻവറിനെ PV Anwar ആക്കി കൊണ്ടുവന്നത് നിലമ്പൂരിലെ സഖാക്കളാണ്. അല്ലാതെ PV Anwar ഒറ്റയ്ക്കുണ്ടാക്കിയ ഒരു ഇതല്ല.
ഇടതുപക്ഷം LDF.
ഇവിടെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ ട്രെൻഡ് വെച്ച് നോക്കുമ്പോൾ UDFന് അനുകൂലമായിട്ടാണ് ഇവിടെ നിലവിൽ കാണുന്നത്. നിലമ്പൂർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വികസനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ 35 വർഷമായിട്ട് ആര്യാടൻ മുഹമ്മദ് MLA ഉള്ള സമയത്ത് ഒരുപാട് വികസനങ്ങൾ നിലമ്പൂർ കൊണ്ടുവന്നിട്ടുണ്ട്. നിലമ്പൂർ ഹോസ്പിറ്റൽ ആയിക്കോട്ടെ, ഫയർ സ്റ്റേഷൻ ആയിക്കോട്ടെ, പിന്നെ ഓരോ റോഡുകൾ, ബസ് സ്റ്റാൻഡ്, ഇങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾ ആര്യാടൻ മുഹമ്മദിന്റെ കാലത്ത് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ പാലങ്ങൾ, അനവധി പാലങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്, ഒരുപാട് വികസനങ്ങൾ. അതേപോലെ ആര്യാടൻ ഷൗക്കത്ത് ഇവിടെ മുനിസിപ്പൽ ചെയർമാനായി പഞ്ചായത്ത് പ്രസിഡന്റായി നിൽക്കുന്ന സമയത്ത് നിലമ്പൂരിൽ ഒരുപാട്, നിലമ്പൂർ മുനിസിപ്പാലിറ്റി പഞ്ചായത്ത് ഒരുപാട് വികസനങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
എങ്ങനെയായാലും കോൺഗ്രസിനാണ് ഇവിടെ സാധ്യത.
100% കോൺഗ്രസ് ജയിക്കും എന്നുള്ളതിനാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ ട്രെൻഡ് വെച്ചിട്ട് നമുക്ക്.
സാധ്യത നമുക്ക് പ്രാവശ്യം പറയാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ ആയിട്ടില്ല. കോൺഗ്രസ്
വിജയ സാധ്യത
UDF.
UDF.
അത് ഭരണത്തിന്റെ അവസ്ഥ നോക്കുമ്പം ഒരു മാറ്റം ഉണ്ടാവും. തീർച്ചയായിട്ടും UDF മുന്നണി വരും.
കോൺഗ്രസിനാണ് മുൻതൂക്കം നിലമ്പൂരിൽ.
വരുന്ന ബൈ ഇലക്ഷനിൽ ആർക്കാണ് വിജയ സാധ്യത?
അന്ന് നമ്മളെ UDF അതിന് വേറെ ഓപ്ഷൻ ഇല്ല.
വിജയസാധ്യത കോൺഗ്രസിന് തന്നെ.
സർവേ ഫലം. NBNindia 25,000 വോട്ടർമാരെ നേരിട്ട് കണ്ട് ചോദിച്ചപ്പോൾ ഫലം ഇങ്ങനെ: LDF 38 ശതമാനവും PV Anwar 15 ശതമാനവും BJP 4 ശതമാനവും മറ്റു സ്വതന്ത്ര 2 ശതമാനവും UDF 41 ശതമാനവുമാണ്. ഈ സർവേ പ്രകാരം ആര്യാടൻ ഷൗക്കത്തിനാണ് സാധ്യത. പക്ഷേ ഒരു നിർവചനവും ഈ സർവേ നൽകുന്നില്ല. ഈ കണക്ക് മാറ്റുമോ ജനങ്ങളെന്ന് കാത്തിരുന്ന് കാണാം. വോട്ടിംഗ് ശതമാനം കുറഞ്ഞാൽ, മുസ്ലിം വോട്ടുകൾ പിളർന്നാൽ, അൻവറിന്റെ തുല്യതയേറിയ കുതിപ്പ് തുടർന്നാൽ, BJPയുടെ ലോക നേതാക്കൾ ഒന്നിച്ചു കളിച്ചാൽ എല്ലാം മാറും. അവസാന നിമിഷത്തെ തന്ത്രങ്ങൾ ആർക്ക് ഗുണകരമാകുമെന്ന് 23-ാം തീയതി അറിയാം. നിലമ്പൂരിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ അടിയൊഴുക്കുകൾ ശക്തമാണ്. ഇനി കളം പൊങ്ങുകയാണ്. വോട്ടർമാർ ഇരിക്കുന്നത് മൗനത്തിലാണ്. പക്ഷേ അവരുടെ മനസ്സിൽ ഒരു തീരുമാനമുണ്ട്. അത് കേൾക്കാൻ, അറിവോടെ പറയാൻ, അതിന്റെ പൊതുപ്രതീക്ഷ വിളംബരം ചെയ്യാൻ NBN India നിങ്ങളോടൊപ്പം. കൂടുതൽ വിശകലനങ്ങൾക്ക് സന്ദർശിക്കുക www.nbnindia.in. തുടരുക, കാത്തിരിക്കുക, ഫലം വരും.
കൂടുതൽ വാർത്തകൾക്കായി നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ.